Mary's lovely Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു നാടൻ റെസിപ്പിയുടേതാണ്. ഉണക്കച്ചെമ്മീനും മാങ്ങയും കൂടി ചേർത്തിട്ടുള്ളൊരു കറിയാണ് തയ്യാറാക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് ഉണക്കച്ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. ഇത് തലയും വാലുമൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ട് ഞാനിവിടെ ഒരു മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. മാങ്ങ പുളിയുടെ അനുസരിച്ച് മാങ്ങയുടെ അളവിൽ വ്യത്യാസം വരുത്താം. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അധികം പുളിയുള്ളതാണെങ്കിൽ അധികം മാങ്ങ എടുക്കണ്ട. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തേങ്ങ ചിരകിയതാണ്. ആവശ്യമുള്ള തേങ്ങയും കൂടി നമുക്ക് എടുക്കാം. ഇനി നമുക്ക് ആദ്യം ഈ ചെമ്മീനൊന്ന് വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. നന്നായിട്ട് കഴുകിയിട്ട് ഇത് നമുക്ക് വറുത്തെടുക്കണം. ഞാനിപ്പോൾ ചെമ്മീൻ നന്നായിട്ട് കഴുകിയെടുത്ത് കൊണ്ടുവന്നതാണ്. ഇനി നമുക്കിത് വറുത്തെടുക്കാം. നനവുള്ളതുകൊണ്ട് ഒരു അല്പം സമയം കൂടുതലെടുക്കും ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടാനായിട്ട്. കരിഞ്ഞു പോകാതെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കാം. ഇപ്പോൾ ഇത് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒന്നര കപ്പ് തേങ്ങ ചിരകിയതിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ഞാൻ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് നല്ല പേസ്റ്റ് പോലെ നമുക്കിത് അരച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഈ കറി ഞാൻ മൺചട്ടിയിലാണ് തയ്യാറാക്കുന്നത്. നമ്മൾ അരച്ചെടുത്തുകൊണ്ട് വന്ന അരപ്പ് ഈ മൺചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് കറിക്ക് ഗ്രേവി എത്ര വേണോ അതനുസരിച്ച് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നമ്മൾ എടുത്ത് വച്ചിരിക്കുന്ന മാങ്ങാ കഷ്ണങ്ങളും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളകും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിത് സ്റ്റൗവിൽ വെച്ച് കൊടുക്കാം. മാങ്ങയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. ഇടയ്ക്കൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റും കൂടെ അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഇപ്പോൾ മാങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. മാങ്ങ വെന്തതിന് ശേഷമാണ് നമ്മളിതിലേക്ക് ചെമ്മീൻ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ നേരത്തെ വറുത്തെടുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീനാണ്. ചെമ്മീനും കൂടി ചേർത്ത് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ച് വെക്കാം. പെട്ടെന്ന് തന്നെ ചെമ്മീൻ വെന്ത് കിട്ടും. രണ്ടോ മൂന്നോ മിനിറ്റ് കൂടെ അടച്ച് വെച്ച് കുക്ക് ചെയ്യാം.
ഇപ്പോൾ ചെമ്മീനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മുടെ chemmeenummangayum കറി ഇപ്പോൾ പാകമായി വന്നിട്ടുണ്ട്. ഇപ്പം ഇത് കുറച്ച് തിക്കായിട്ടുള്ള കറിയാണ്. നിങ്ങൾക്ക് ഗ്രേവി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഇതിലേക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കടുക് താളിച്ച് ചേർക്കാം. ഒരു പാനിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ വേണം ചേർക്കാൻ, അപ്പോഴാണ് കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകുന്നത്. ഇതിലേക്ക് അര ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂൺ ഉലുവയും കൂടെ ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ചുവന്നുള്ളി ചെറുതായി വട്ടത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതൊരു നാടൻ റെസിപ്പി ആയതുകൊണ്ട് വെളിച്ചെണ്ണ വേണം ഇതിലേക്ക് ചേർക്കാനായിട്ട്. അപ്പോഴാണ് കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നത്. ഇപ്പോൾ ചുവന്നുള്ളി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കും. എല്ലാം കൂടി നന്നായിട്ട് നമ്മൾ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. താളിപ്പ് ചേർത്തിട്ട് അഞ്ച് മിനിറ്റ് കറി നമുക്ക് അടച്ച് മാറ്റി വയ്ക്കാം. ഇപ്പം നമ്മൾ അഞ്ച് മിനിറ്റ് മാറ്റി വെച്ചതാണ്. ഇപ്പം കറി കുറച്ചും കൂടി തിക്കായി വന്നിട്ടുണ്ട്. നമുക്ക് താളിപ്പ് ചേർക്കുന്നതിന് മുമ്പ് അല്പം കൂടെ വെള്ളം ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കറി കുറച്ചും കൂടി ഗ്രേവി ആയിട്ട് കിട്ടും. ഇനി വേണമെങ്കിൽ അല്പം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ഈ കറി കുറച്ച് തിക്കായിട്ട് തയ്യാറാക്കിയത് കൊണ്ടാണ് ഇതിലേക്ക് വേറെ വെള്ളം ചേർക്കാത്തത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാടൻ റെസിപ്പിയാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഈ ഒരു കറി മാത്രം മതി. ഇന്നത്തെ കറിയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.